പണ്ട് വിത്തിടുന്ന ഞങ്ങൾക്ക് നെൽകൃഷി ഉണ്ടായിരുന്നു. വിത്ത് വിതയ്ക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം വിത്ത് ഇടുന്നൊരു ചടങ്ങുണ്ട്. അത് ഞങ്ങൾ 13 മക്കളിലെ ഏറ്റവും ഇളയ ആളാണ് ഞാൻ. ഞങ്ങൾ ഫാമിലി എടുക്കുകയാണെങ്കിൽ 2 കുടിയിലായിട്ട് 13 മക്കളാണ് ഞങ്ങൾ. മൂത്ത കുടിയിൽ 3, ഞങ്ങൾ 10. ഈ 13-ാമത്തെ ആളാണ് ഞാൻ. പക്ഷേ അന്ന് വിത്തിടാനുള്ള ഭാഗ്യം എനിക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതെന്തോ പ്രകൃതിയുടെ അവർ ചിലപ്പോൾ മനസ്സിലാക്കിയ മൂപ്പനിത്. അപ്പം അന്ന് തമ്പുരാൻ എന്നാണ് വിളിക്കുന്നത്. അന്നത്തെ ഭാഷ അതാണല്ലോ, ഭൂസ്വത്തുള്ളവൻ അല്ലെങ്കിൽ പൂണൂലുള്ളവരൊക്കെ മുതലാളി തമ്പുരാൻ എന്നുള്ള വിളിയാണ്. അപ്പോൾ ആ തമ്പുരാൻ വിളി കേട്ട് അത് ആ വിത്ത് വിതയ്ക്കുക എന്നുള്ള ആദ്യ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ തന്നെയാണ്. എന്റെ അച്ഛനുള്ളപ്പോഴായാലും ബാക്കി സഹോദരന്മാരുണ്ടെങ്കിലും ആ ഭാഗ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ചിലപ്പോൾ കണ്ടിരിക്കാം, ആ പ്രകൃതി അല്ലെ എന്നിലുള്ള ബ്ലഡിലുള്ള ഇത് വാസനയായിരിക്കാം. അത് ഇന്നും ഞാൻ തുടരുന്നു. ഇപ്പോൾ ഇന്ന് എനിക്ക് 76 വയസ്സായി. പക്ഷേ ഇന്നും ഈ സസ്യങ്ങളോടും പശു, ഇപ്പോൾ വെച്ചൂർ പശുവുണ്ട്, അങ്ങനെ സസ്യങ്ങളും ഇതുമായിട്ട് ജീവിച്ചു വരുന്നു. എനിക്ക് തോന്നുന്നു SSLC 64 ബാച്ചാണ് ഞാൻ. അത് 64, അത് 7-ാം ക്ലാസ്സിലോ അഞ്ചിലും ഏഴിലും അഞ്ചിലും ഒരേ കൊല്ലം ഞാൻ കളഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ഒരേ വർഷം കൂടുതൽ. അപ്പം 64 ബാച്ച്, 64. അപ്പം അന്ന് മുതൽ കളക്ട് ചെയ്തതാണ് ഞാൻ. ശരിക്കും 70, 69, 70 കാലഘട്ടങ്ങളിൽ നല്ല തരത്തിൽ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഇത് ഏകദേശം മരങ്ങളെന്ന എണ്ണം ഞങ്ങൾ മൊത്തം പറയാൻ പറ്റില്ല, എന്നാലും 3000 വെറൈറ്റി ഉണ്ട്. ഒരു മരം തന്നെ രണ്ടോ മൂന്നോ ഉള്ളതുണ്ട്. അതിൽ ഏകദേശം 400ഓളം ഫ്രൂട്ട് പ്ലാന്റ്സാണ്. ഇത് ഒരു 150ഓളം ഏകവർഷിയുണ്ട്. ഏകവർഷി എന്ന് പറഞ്ഞാൽ അത് തന്നെ മുളയ്ക്കുക. ഇപ്പോൾ തൊട്ടാവാടി, മുയൽ ശിവൻ, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അത് തന്നെ മുളച്ച് അത് ഏകദേശം 150ഓളം വെറൈറ്റി ഉണ്ട്. 3000-ഓളം വെറൈറ്റി ഉണ്ട്. എന്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പഠിക്കുമ്പോൾ വെള്ളത്തിന് ക്ഷാമം വരും, വെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും എന്നുള്ളൊരു പേപ്പറിലൊക്കെ വാർത്ത, ചെറിയ വാർത്തകൾ. അന്ന് ടി വിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, അത് പേപ്പർ തന്നെ. അപ്പോൾ അതിൽ വായിക്കുമ്പോൾ ഞാൻ അത് പുച്ഛിച്ച് തള്ളിയ ആളാണ്. കാരണം ഞങ്ങൾക്കിവിടെ കുളം കിണർ എല്ലാം ഉണ്ട്, ഇതിന് വെള്ളത്തിന് എന്ത് പൈസ കൊടുത്ത് വാങ്ങിക്കുക എന്നുള്ളത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ഭയങ്കര രൂക്ഷം, അതിലും കാളേറെ രൂക്ഷമായിട്ടുള്ള പ്രശ്നം ഓക്സിജൻ. അത് വലിയൊരു വിപത്തായിട്ട് മാറും. നമ്മൾ ഓരോരുത്തരും, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നട്ടുകൊണ്ട് ഓരോരുത്തരുടെയും ഒരു കടമയാണത്, നമ്മൾ മരങ്ങളെ അല്ലെങ്കിൽ സസ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നി എനിക്ക് എന്നാൽ കഴിയുന്നത് പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, എന്നാൽ കഴിയുന്നത്. പിന്നെ എന്റെ ആ ഒരു വാസന, ജന്മനായുള്ള ഒരു വാസനയും കൂടി വന്നപ്പോൾ ഞാൻ ഫുൾ എനിക്ക് ബാങ്ക് ജീവിതം എന്നുള്ള ഞാൻ എനിക്കൊരു പേടി സ്വപ്നം പോലെ ആയി തോന്നി. അത് പ്രകൃതി തന്നെ തോന്നിച്ചതായിരിക്കാം. ഒരു അവിടെ പോവുക എന്നുള്ളൊരു മടിയായി. എപ്പോഴും മരങ്ങൾ കളക്ട് ചെയ്യുക, നടുക, അങ്ങനെ ലീവെടുത്ത് ആദ്യമൊന്നും ഇങ്ങനെ നടന്ന് അവസാനം വീട്ടുകാരുടെ പിന്നെ ഞാൻ ചെയ്തു വന്നത് എവിടെ ഇപ്പോൾ ഒരു പ്ലാന്റ് ഇപ്പോൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ മൈസൂരിലോ അല്ലെങ്കിൽ എവിടെ കാസർഗോഡോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്. അത് എൻ്റെ ഒരു കണക്കൂട്ടലായിരുന്നു. അതായത് എൻ്റെ ഫാമിലി ബാക്കിയുള്ള പുറത്തുനിന്നുള്ള ഇതിനേക്കാളേറെ ഫാമിലി സപ്പോർട്ട് വേണമല്ലോ. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു യാത്ര പോവുക, എന്നിട്ട് അവിടെയെല്ലാം കറങ്ങി ഈ ഞാൻ ആഗ്രഹിച്ച സസ്യമായിട്ട് തിരിച്ചു പോരുക. അത് വൻ വിജയമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഫാമിലി. അപ്പോൾ എൻ്റെ ഫാമിലി എനിക്ക് സപ്പോർട്ടായി. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ എന്താ പറയുക, ഞാൻ ചെയ്യുന്നത് ആർക്കും ദ്രോഹമുള്ളൊരു പണിയല്ലല്ലോ. ഈ പറഞ്ഞ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ പ്രാണവായു, അതില്ലാതെ എത്ര സാധാരണ ഒരു മനുഷ്യന് എനിക്ക് തോന്നുന്നൊരു രണ്ടോ മൂന്നോ മിനിറ്റ് താഴെ, 3 മിനിറ്റ് സാധിക്കുന്നൊന്നുമല്ല. അതൊക്കെ വളരെ എന്താ പ്രാണായാമം അതുപോലെയുള്ള ഇത് അഭ്യസിച്ചായിരിക്കും 5 മിനിറ്റൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സംഭവം നമുക്ക് എന്താ പറയുക, ഈ സസ്യങ്ങൾ ഞാൻ പരിപാലിച്ച, അല്ല എൻ്റെ വൃക്ഷമൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, ഞാൻ നട്ട് അല്ലെങ്കിൽ ഞാൻ അതെനിക്ക് അവകാശപ്പെടാം. പരിപാലിക്കുന്ന ആ വൃക്ഷം പുറത്തേക്ക് വിടുന്ന പ്രാണവായു എല്ലാവർക്കും ഉപകാരം. അത് എൻ്റെ ഫാമിലിയും ഞാനും മാത്രമല്ല. അപ്പോൾ എനിക്ക് കൂടുതൽ ഉത്സാഹമായി. പിന്നെ നല്ല ബന്ധങ്ങൾ, അത് നമുക്ക് എനിക്ക് ഒരു പരിധിയല്ല, നല്ലൊരു ഇത് എനിക്ക് വളരെ ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് പരിചയക്കാരെ കണ്ടെത്തുക, അല്ലെ ഇവിടെ വന്ന് അതാകുമ്പോൾ കൂടുതൽ ഉത്സാഹവും താല്പര്യം തോന്നി. ഇപ്പം എന്താ പറയുക, ഈ വയസ്സിലിപ്പോൾ നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന മരം ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതാണ്, ഞാൻ അടുത്ത പരിപാടി അതാണ്, മനസ്സിലായോ? അടുത്ത യാത്ര അവിടെയായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കളക്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഒത്തിരി ആവശ്യമില്ലാത്ത യാത്രകൾ നടത്തേണ്ടി വന്നിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ പറയുന്നത് ഒത്തിരി അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതിന് പണച്ചെലവുണ്ടല്ലോ, നമുക്ക് പറയുമ്പോൾ പലതും പറയാം, ഇത് ചിലവുണ്ട് ഒത്തിരി, നമുക്ക് യാത്രാ ചിലവുകളുണ്ട്, ഭക്ഷണം എല്ലാം നമ്മളത് ചെല്ലണം. പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തരണം ചെയ്യണ്ടേ. ഇത് ആദ്യകാലം ഇപ്പോൾ ഒരു ചെറിയ നഴ്സറി ഉണ്ട്. അന്ന് ഞാൻ എൻ്റെ കളക്ഷൻ മാത്രമായിരുന്നു കളക്ട് ചെയ്യുക. അതിന്ന് വരുമാനമൊന്നുമില്ല. ആയിരങ്ങളോ പതിനായിരങ്ങളോ കളഞ്ഞിട്ട് ഒരു ചെടിക്ക് വേണ്ടി കളയേണ്ടി വന്നിട്ടുണ്ട്, മനസ്സിലായോ? അത് കളയേണ്ടി വന്നത് അന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഫേസ്ബുക്കോ ഇതൊന്നും പരിപാടികളൊന്നുമില്ല. ഇവിടെ അറിയപ്പെടുന്ന ഒരു ചെടിക്ക് ഇവിടെ അറിയപ്പെടുന്ന പേരല്ല കോട്ടയത്തോ അല്ലെങ്കിൽ ആ വിളിപ്പേരുണ്ട്. നമ്മളപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ ആ ചെടി കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലാകുന്ന എൻ്റെ കയ്യിലുള്ള ചെടി തന്നെയാണ്. അങ്ങനെ യാത്രാ ചെലവുകൾ ആദ്യകാലങ്ങളിൽ. പക്ഷെ ഇന്ന് സൗകര്യമുണ്ട്, നമുക്ക് ആ ചെടി എൻ്റെ വീട്ടിലിരുന്ന് എനിക്ക് കാണാം, ഉണ്ടെങ്കിൽ പോയാൽ മതി. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ കൂടി, യാത്രകൾ കുറച്ചിട്ടില്ല, പക്ഷേ അനാവശ്യ ചിലവുകൾ കുറഞ്ഞു. യാത്ര പോവുക എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയും ഒരു ചേഞ്ച് അല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ ഒരു സസ്യം ഞാൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫാമിലി ഹാപ്പി, അവർ അതിനെപ്പറ്റി വേറെ കൂടുതൽ ചിന്തിക്കുന്നില്ല.
അപ്പോൾ എനിക്ക് വേണ്ട സാധനം എനിക്ക് കിട്ടി, മനസ്സിലായോ? ആ പ്ലാന്റുമായിട്ട് ഞാൻ കളക്ട് ചെയ്യുക. അതെന്നും ചെയ്യുന്നത് തന്നെയാണ്. ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ പോകും. അപ്പോൾ അത് ഒരു എന്റെ മനസ്സിൽ ഞാനും സാധാരണ മനുഷ്യനാണല്ലോ. ഞാനൊരു പ്ലാന്റ് വാങ്ങിക്കാൻ പോയി, ഇവിടെ നിന്ന് യാത്ര ചെയ്തു, 10,000-10,000 രൂപ ചിലവാക്കി വന്നു കഴിഞ്ഞാൽ എനിക്കും ഒരു തോന്നലുണ്ടാകാം. ഞാനതൊക്കെ എന്താന്ന് പറഞ്ഞാൽ, ഓ ഇത്രയും ഒരു ഇതിനു വേണ്ടി പൈസ. പക്ഷേ ഞാൻ ഹാപ്പിയാണ്, കാരണം എന്റെ കുടുംബം എന്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരു നഷ്ടബോധമില്ല. ഞങ്ങൾ യാത്ര ആസ്വദിച്ചു, അതിന്റെ കൂടെ തന്നെ നല്ലൊരു നിധിയായിട്ടാണ് ഞാൻ വരുന്നത്.